Thanal Agro Farm and Nursery, Cheruvanchery.
കിൻഫ്രാ വ്യവസായ പാർക്കുകളുടെ നിർമ്മാണത്തിനായി ധർമ്മടം, മട്ടന്നൂർ മണ്ഡലത്തിൽ സ്ഥലം ഏറ്റെടുക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി ഭൂ ഉടമകൾ. ന്യായമായ വില നൽകാതെയാണ് ഭൂമി ഏറ്റെടുക്കുന്നതെന്ന് ഉടമകൾ പറയുന്നു. ആത്മഹത്യയല്ലാതെ പോംവഴിയില്ലെന്നാണ് വീടും സ്ഥലവും നഷ്ടപ്പെടുന്നവർ പറയുന്നത്. ഭൂമിയുടെ വില നിശ്ചയിച്ച ശേഷം പ്രദേശത്ത് ഖനനം ചെയ്തതുൾപ്പെടെയുള്ള ഭൂമിയുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്ന് അടിസ്ഥാന വിലയിൽ നിന്നും എൺപത് ശതമാനം കുറവ് വരുത്തി പുതുക്കി നിശ്ചയിക്കുകയായിരുന്നു.
കിൻഫ്ര വ്യവസായ പാർക്കുകളുടെ നിർമ്മാണത്തിനായി ധർമ്മടം, മട്ടന്നൂർ മണ്ഡലത്തിലെ കീഴല്ലൂർ, പടുവിലായി, അഞ്ചരക്കണ്ടി വില്ലേജുകളിൽ നിന്നും അഞ്ഞൂറ് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. ആദ്യഘട്ടത്തിൽ ജനങ്ങളുമായി സംസാരിച്ച ശേഷം ഭൂ ഉടമകൾ സ്ഥലം വിട്ടു നൽകാൻ തീരുമാനിച്ചിരുന്നു. ഇതേ തുടർന്ന് വില നിശ്ചയിച്ച് ഭൂമി ഏറ്റെടുക്കുന്ന നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ അതിനിടയിൽ ഏറ്റെടുക്കാൻ തീരുമാനിച്ച ഭൂമിയിൽ ഖനനം ചെയ്തതും മൂല്യശോഷണം സംഭവിച്ചതും രൂപമാറ്റം വന്നിട്ടുള്ളതുമായ ഭൂമികൾ ഉൾപ്പെട്ടിട്ടുള്ളതായി ലാൻഡ് അക്വിസിഷൻ ഓഫീസർ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതോടെ ഖനനം ചെയ്തതും മൂല്യശോഷണം സംഭവിച്ചതും രൂപമാറ്റം വന്നിട്ടുള്ളതുമായ ഭൂമി ഉൾപ്പെടുന്ന കാറ്റഗറിയിൽ എൺപത് ശതമാനം പണം അടിസ്ഥാന വിലയിൽ നിന്നും കുറക്കാൻ തീരുമാനിച്ച് നോട്ടിഫിക്കേഷൻ ഇറക്കുകയായിരുന്നു.
വില നിർണ്ണയത്തിലെ അപാകത എന്ന് പറയുന്ന അശാസ്ത്രീയത എന്ന് പറയുന്നത് ഈ ഈ ഒരേ കാറ്റഗറിയിലെ ഭൂമിയുടെ വിലയുടെ ഇപ്പോൾ ഫെയർ വാല്യൂവിൻ്റെ വെറും കേവലം ഇരുപത് ശതമാനമാണ് ഈ ഉപ ഈ മൈനിങ് നടന്ന ഭൂമിക്ക് നിർണ്ണയിച്ചിട്ടുള്ളത്. അത് അങ്ങേയറ്റം തുലവും തുച്ഛമാണ്, അങ്ങേയറ്റം അനീതിയാണ്, പ്രതിഷേധാർഹമാണ്. ഈ ഒരു ഇരുപത് ശതമാനം എന്ന് പറയുന്നത് അടിസ്ഥാന വിലയുടെ പതിനാ അടിസ്ഥാന വില പതിനാറായിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ഈ ഇരുപത് ശതമാനം എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര?
ഈ ബി കാറ്റഗറിയിൽ ആണ് പതിനാറായിരത്തി, ഡി കാറ്റഗറിയിലാണെങ്കിൽ പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ് അടിസ്ഥാന വിലയായി നിർണ്ണയിച്ചിരുന്നത്.
ഒരു സെന്റിന്?
അതേസമയത്ത് അതിൻ്റെ പിന്നെ ഈ സാധാരണ ഭൂമിക്ക് സാമാന്യം ഭേദപ്പെട്ട ഒരു വില തന്നെ കിട്ടിയിട്ടുണ്ട്.
സാധാരണ വീട്.
പക്ഷേ ഇവരെ സംബന്ധിച്ച് ഭൂരിഭാഗം വരുന്ന ഈ സാധാരണക്കാരാണ് ഈ വിഭാഗത്തിൽ പെടുന്ന ആളുകൾ. പിന്നെ മൈനിങ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് ഈ പ്രദേശത്താകെ ഈ മൈനിങ് നടന്നിട്ടുള്ളത്. മൈനിങ് നടന്ന ഭൂമി, മൈനിങ് നടക്കുന്നതിന് മുമ്പ് ഈ ഭൂമി യഥാർത്ഥത്തിൽ പാറ ഉള്ള ഒരു ഭൂമിയായിരുന്നു. കൾട്ടിവേഷൻ ഒന്നും പറ്റാത്ത, കൃഷിയോഗ്യമല്ലാത്ത ഭൂമിയായിരുന്നു ഈ മൂന്ന് പഞ്ചായത്തിലുമുള്ള ഇപ്പോൾ ഈ പറയുന്ന മൈനിങ് നടന്നു എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നത്.
ഇതോടെ ഭൂമിയുടെ വില ലക്ഷങ്ങൾ പറഞ്ഞത് പതിനായിരങ്ങളിലേക്ക് ചുരുങ്ങും. വീടും സ്ഥലവും വിട്ടു നൽകുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച് മറ്റൊരു വീട് യാഥാർത്ഥ്യമാക്കുക എന്നത് വലിയ പ്രതിസന്ധിയാകും.
അന്ന് അവർ പറയുമ്പോൾ നല്ല പൊന്നും വില, ന്യായമായ വില വരുമെന്നാണ് പറഞ്ഞിന് അന്ന്. ഇന്ന് പറയുന്നു വിലയില്ലാന്ന്. നമുക്കിനി ഒരു പത്ത് സെൻറ്റ് സ്ഥലം വേണം നമുക്ക് വീടെടുക്കാൻ. അത് നമ്മൾ ഒരുപാട് സ്ഥലത്ത് നമ്മൾ വിലക്ക് പിന്നെ സ്ഥലത്തിന് വില ചോദിച്ചാലും പറയുന്നു മൂന്ന് ലക്ഷം ഉറുപ്പ്യ. എവിടെ റോഡാക്കി എടുത്തും പറയുന്നു മൂന്ന് ലക്ഷം ഉറുപ്പ്യ. ഇനി മൂന്ന് ലക്ഷത്തിനും കിട്ടൂല. എങ്ങനെയാണ് നമ്മളെങ്ങനെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം എടുത്തിട്ട് നമ്മൾ വീടെടുക്കുക? അതുപോലെ തന്നെ ഇനിയൊരു ചെറിയ വീടെടുക്കണ്ടെങ്കിൽ നാൽപ്പത് ലക്ഷം ഉറുപ്പ്യെങ്കിലും വേണം, വേണ്ടേ? അതിന് ഒരു കിണർ, നമ്മൾ കിണർ കുഴിച്ച് രണ്ടായിരത്തി എട്ടിലാണ് മുപ്പത് കോരി പാറ കുഴിച്ച് ചാത്ത. അന്ന് നമ്മൾ ഒരു ലക്ഷത്തി പതിനഞ്ചായിരം ഉറുപ്പ്യ കണക്കെഴുതി വെച്ച് ഇന്നും ബില്ലുണ്ട് വീട്ടിൽ. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ഒരു കോടി ഉറുപ്പ്യ അതിന് തന്നെയാവും. എനിക്ക് മൂന്ന് കുട്ടികൾക്ക് കൊടുക്കണം.
മൂന്ന് കുട്ടികളുണ്ട് എനിക്ക്. മൂന്ന് കുട്ടിക്ക് കൊടുക്കണം. അവർക്കെല്ലാം വീതിക്കുമ്പോൾ നമ്മുടെ നാളെ ഭിക്ഷപാത്രം എടുത്ത് തെണ്ടുക വേണ്ടേ, അല്ല നമ്മളെല്ലാവരും ആത്മഹത്യ ചെയ്യുക വേണ്ടെന്നുള്ള ഒരു അത്രക്കൊരു പ്രയാസത്തിലുള്ള നമ്മൾ.
വർഷങ്ങൾക്ക് മുമ്പ് ഖനനം നടത്തിയ ഭൂമിയൊക്കെ പ്രദേശത്തെ നാണ്യവിളകളുടെ കൃഷിയിടമാണ്. ഈ ഭൂമിയൊക്കെ ചെറിയ തുകയ്ക്ക് നൽകിയാൽ സാധാരണക്കാരായ ഭൂവുടമകളെ സംബന്ധിച്ച് ജീവിതമാർഗം പൂർണ്ണമായും അടയുമെന്ന് മാത്രമല്ല, ഏറ്റെടുത്ത് ലഭിക്കുന്ന പണം കൊണ്ട് മറ്റൊന്നും തുടങ്ങാനും കഴിയില്ല. ഇതിനെതിരെ ഭൂവുടമകളുടെ നേതൃത്വത്തിൽ മൊടക്കണ്ടിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സർക്കാരിൽ നിന്നും അനുകൂല തീരുമാനം ഉണ്ടാകുന്നില്ലെങ്കിൽ നിയമ നടപടിക്ക് ഒരുങ്ങാനാണ് ഭൂവുടമകളുടെ തീരുമാനം. Gramika news, Mattannur.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.